മാതാവിന്റെ വണക്കമാസത്തിൽ വത്തിക്കാൻ ഗാർഡനിലേക്ക് തീർത്ഥാടകർക്ക് സ്വാഗതം. വത്തിക്കാൻ ഗാർഡനിലെ ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോ, മാതാവിന്റെ വ്യത്യസ്തങ്ങളായ നിരവധി ചിത്രങ്ങൾ തുടങ്ങിയവയെല്ലാം കണ്ടാസ്വദിക്കാനുള്ള അവസരമാണുള്ളത്. സഭ പരിശുദ്ധ മാതാവിനെ പ്രത്യേകമായി ആദരിക്കുന്ന ഈ മാസത്തിൽ വത്തിക്കാൻ ഗാർഡനിലൂടെ ഒരു പ്രത്യേക മരിയൻ തീർത്ഥാടനം ലഭ്യമാകുമെന്നത് തീർച്ചയാണ്. മെയ് 4 മുതൽ 29 വരെ എല്ലാ ശനി ബുധൻ ദിവസങ്ങളിലും ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശനത്തിനു ശേഷം വിനോദസഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും ലോകമെമ്പാടുമുള്ള മറിയത്തിന്റെ നിരവധി ചിത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. വത്തിക്കാൻ ഗാർഡൻ സന്ദർശിക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് വത്തിക്കാൻ മ്യൂസിയങ്ങൾ വഴി ബുക്ക് ചെയ്യാം. വത്തിക്കാൻ സിറ്റിയിൽ പകുതിയോളം വരുന്ന 57 ഏക്കറിലധികം പൂന്തോട്ടങ്ങളാണുള്ളത്. മെയ് മാസം പൂക്കളുടെ മാസം കൂടിയായതിനാൽ വിവിധ ഇനങ്ങളിലെ പൂക്കളും ഈ മാസം വത്തിക്കാൻ ഗാർഡനിൽ ആസ്വദിക്കാം. Vatican desk, Vox News.